എന്തായാലും അവിടെ ബിജെപിക്ക് വലിയ വിന്നിംഗ് പ്രോസ്പെക്ട്സ് ഒന്നുമില്ല. അവിടെ ആളെ നിർത്തിയില്ലെങ്കിൽ അത് ബിജെപിക്ക് വലിയ ബുദ്ധിമുട്ടാകും. ആ തരത്തിലുള്ള ചർച്ചകളൊക്കെ തന്നെ അധികകാലം നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ശ്രീജിത്ത് പണിക്കരിലേക്ക് വന്നാൽ ശ്രീജിത്ത് സ്വയം അല്ലെങ്കിൽ ശ്രീജിത്ത് പറയാറുണ്ട്, ബിജെപിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ മാത്രമല്ല താൻ അഡ്രസ്സ് ചെയ്യാറുള്ളത്, അങ്ങനെയല്ല താനും. എങ്കിലും ശ്രീജിത്ത്, ഇന്നിപ്പോൾ പുറത്തു വന്ന ഒരു വിവരം, പുറത്തു വന്നിരിക്കുന്ന ഒരു വിവരം, ബിജെപിക്ക് വലിയ ആശയക്കുഴപ്പം, രണ്ട് അഭിപ്രായങ്ങൾ. ഇതുപോലെ ഒരു തെരഞ്ഞെടുപ്പ് ദേശീയ തലത്തിലാണെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂറിനൊക്കെ ശേഷം വരുന്ന ഒരു തെരഞ്ഞെടുപ്പ്, അല്ലെങ്കിൽ കേരളത്തിൽ ഒരു മൂന്നാം ബദൽ എന്ന അവകാശവാദം അവരുടെ നേതാക്കൾ തന്നെ ഉന്നയിക്കുന്ന സമയത്ത് നടക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കണോ വേണ്ടയോ എന്ന ആശയക്കുഴപ്പമാണ് ബിജെപിക്ക് ഉള്ളത്. ഒപ്പം ഒന്നുകൂടി, ഇനി ബിജെപി മത്സരിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായാൽ അത്രയും ആളുകൾ വോട്ട് ചെയ്യാതിരിക്കാൻ സാധ്യതയില്ലല്ലോ, അവരിൽ മഹാഭൂരിപക്ഷവും വോട്ട് ചെയ്യുന്നത് ആർക്കായിരിക്കും ഗുണകരമാവുക?
ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ്. കാരണം താങ്കളിപ്പോൾ പറഞ്ഞതുപോലെയുള്ള കുറേയധികം പ്രശ്നങ്ങളുണ്ട്. കാരണം ബിജെപി ഇന്ത്യയിലെ ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടിയാണ്, രാജ്യം ഭരിക്കുന്ന പാർട്ടിയാണ്, ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന പാർട്ടിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പാർട്ടി വളരാനായിട്ട് വലിയ ആശയും ആവേശവും ഒക്കെ പ്രകടിപ്പിക്കുന്ന ഒരു സംസ്ഥാനത്ത് നടക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പിൽ അവർ മത്സരിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് വിഷയം. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ദേശീയ പാർട്ടിക്ക് ഒരു സംസ്ഥാന ഉപതെരഞ്ഞെടുപ്പിൽ നിശ്ചയമായും സ്ഥാനാർത്ഥി ഉണ്ടാകേണ്ടതാണ്. പക്ഷെ അവർക്ക് വലിയ അനുകൂലമായിട്ടുള്ള ഘടകങ്ങളൊന്നും തന്നെ നിലമ്പൂരിൽ ഇല്ല എന്നുള്ളത് പ്രധാനമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും 5% വോട്ട് പോലും കിട്ടാനായിട്ട് അവർക്ക് സാധിച്ചില്ല. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ 10 മാസം കഴിയുമ്പോഴേക്ക് വീണ്ടും മറ്റൊരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകും. അപ്പൊ ആ തെരഞ്ഞെടുപ്പിന്റെ സമയത്തേക്ക് പിന്നെ കോൺഗ്രസിന് സമാനമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഇപ്പൊ ബിജെപിയിലും ഉണ്ടല്ലോ. കോൺഗ്രസിന് പുതിയൊരു സംസ്ഥാന അധ്യക്ഷനെ കിട്ടിയതുപോലെ തന്നെ ബിജെപിക്കും അങ്ങനെയുണ്ട്. അപ്പോൾ വളരെ ദയനീയമായിട്ടുള്ള ഒരു പെർഫോമൻസ് ഉണ്ടാകാനുള്ള ഒരു സാധ്യത പ്രത്യേകിച്ച് നിലനിൽക്കുകയാണ്. കാരണം ഒന്നാമത് ഒരു ഉപതെരഞ്ഞെടുപ്പാണ്, മറ്റ് രാഷ്ട്രീയമായിട്ടുള്ള കാരണങ്ങളെല്ലാം തന്നെ അവിടെ ഉണ്ട്. അതുകൊണ്ടൊരു സ്ഥാനാർത്ഥിയെ പേരിന് വേണ്ടി വെച്ച് വലിയ പുരോഗതി അവരുടെ കിട്ടുന്ന വോട്ടുകളിൽ ഉണ്ടാക്കിയില്ല എങ്കിൽ അത് ഉണ്ടാക്കുന്ന ഒരു നെഗറ്റിവിറ്റി കൂടിയുണ്ട്. അപ്പൊ ഈ രണ്ട് നെഗറ്റിവിറ്റികളും തമ്മിലുള്ള ഒരു വെയിറ്റ് എടുപ്പാണ് ബിജെപിയിൽ നടക്കുക എന്നാണ് ഞാൻ കരുതുന്നത്. അതായത് മറ്റാർക്കെങ്കിലും സൗകര്യം ഉണ്ടാക്കത്തക്ക രീതിയിൽ ആൾക്കാരോട് മനസാക്ഷിക്ക് അനുസരിച്ച് വോട്ട് ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ട് സ്ഥാനാർത്ഥിയെ നിർത്താതിരിക്കുമ്പോൾ ഒരു ദേശീയ പാർട്ടി അങ്ങനെ ഒരു സമീപനം സ്വീകരിച്ചാൽ ഉണ്ടാകാവുന്ന ഒരു നെഗറ്റിവിറ്റി, കുറേയധികം ആരോപണങ്ങൾ, ഒപ്പം UDFനെ പിന്തുണയ്ക്കുന്നുവെന്ന് LDF പറയുകയും LDFനെ പിന്തുണയ്ക്കുന്നുവെന്ന് UDF പറയുകയും ചെയ്യുമ്പോൾ ഒന്നും ചെയ്യാത്തതിന്റെ പേരിൽ ആരോപണം നേരിടേണ്ടി വരുന്ന ഒരു സാഹചര്യം അവിടെ ഒരു ഭാഗത്തുണ്ട്. രണ്ട്, നേരത്തെ ഈ സൂചിപ്പിച്ചതുപോലെ അവരവിടെ നിർത്തി ആളെ നിർത്തിയതിനു ശേഷം വലിയ പെർഫോമൻസ് കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് എങ്കിൽ പിന്നെ 10 മാസം കഴിഞ്ഞു വരുന്ന തെരഞ്ഞെടുപ്പിൽ എന്ത് തരത്തിലുള്ള മുന്നൊരുക്കമാണ് ചെയ്യേണ്ടത്, ഇതേ സ്ഥാനാർത്ഥിയെ തന്നെ വീണ്ടും മത്സരിപ്പിക്കേണ്ടതുണ്ടോ തുടങ്ങിയ കുറേയധികം പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഈ രണ്ട് തരത്തിലും ബിജെപിയെ സംബന്ധിച്ചിടത്തോളം ഐഡിയൽ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ അല്ല അവിടെ ഉള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇനി ഒരു സർപ്രൈസ് കാൻഡിഡേറ്റ് ആയിട്ട് ഒരുപക്ഷെ അവരുടെ ഏറ്റവും ശക്തനായിട്ടുള്ള സംസ്ഥാനത്ത് നിന്നുള്ള ഒരു നേതാവിനെ അവിടെ കൊണ്ട് പ്ലേസ് ചെയ്ത് കഴിഞ്ഞാലും ഉപതെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് തന്നെ അവിടെ വലിയ കാര്യമായിട്ടുള്ള ഒരു ചലനമൊന്നും തന്നെ സൃഷ്ടിക്കാനുള്ള സാഹചര്യമില്ല. കാരണം വളരെ നല്ല രീതിയിലത്തേക്കുള്ള പ്രോഗ്രസ് ഒരുപക്ഷെ 2021 തെരഞ്ഞെടുപ്പിൽ നമ്പർ ഓഫ് വോട്ട്സിൽ പല സീറ്റുകളിലും BJP കൈവരിച്ചപ്പോൾ പോലും, ജയത്തിലേക്ക് എത്തിയില്ലെങ്കിലും 20,000 30,000 വോട്ടുകളിലേക്കൊക്കെ എത്തിയപ്പോൾ പോലും 5% പോലും വോട്ട് തികയ്ക്കാൻ കഴിയാതിരുന്ന ഒരു സ്ഥലം. എനിക്ക് തോന്നുന്നു 10,000 പോലും എത്തിയില്ല, 8,500-ൽ താഴെയായിരുന്നു അവർക്ക് കിട്ടിയ വോട്ടെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പൊ അങ്ങനെ ഒരു സ്ഥലത്ത് BJPയെ സംബന്ധിച്ചിടത്തോളം ഈ വലിയൊരു പ്രതിസന്ധി അവിടെയുണ്ട്. എന്താണ് ചെയ്യേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ട വലിയൊരു പ്രതിസന്ധിയുണ്ട്. ഇനി അവിടെ സ്ഥാനാർത്ഥി ഉണ്ടായില്ല എങ്കിൽ അതാണ് ഒരുപക്ഷെ BJP ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമാകാനുള്ള സാധ്യത. കാരണം കഴിഞ്ഞ തവണ ശ്രീ PV Anwar ജയിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം വളരെ കുറവായിരുന്നു. ആ ഭൂരിപക്ഷം എത്രയായിരുന്നു അതിന്റെ ഒരു മൂന്നിരട്ടിയോളം വോട്ട് എന്തായാലും അവിടെ BJPക്ക് നിലവിൽ തന്നെ പോൾ ചെയ്തിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ വോട്ട് എങ്ങോട്ട് പോകും, അത് ആരെ തുണയ്ക്കാനാണ് സാധ്യത തുടങ്ങിയ കാര്യങ്ങളുണ്ട്. പക്ഷെ അതൊരു ഓപ്പണായിട്ട് ഏതെങ്കിലും ഒരു ചേരിയിലേക്ക് പോവുക എന്ന് അവരെ വിലയിരുത്തുമോ എന്നെനിക്ക് വലിയ സംശയമുണ്ട്. ഇനി അഥവാ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് അവരെ സംബന്ധിച്ചിടത്തോളം ആത്മഹത്യാപരമായി പോകും എന്നുള്ളതാണ് പ്രധാനം. അപ്പൊ അതുകൊണ്ട് പരസ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ഉണ്ടാകാതെ അവർ സ്ഥാനാർത്ഥി ഇല്ല എങ്കിൽ മനസാക്ഷിക്ക് അനുസരിച്ച് വോട്ട് ചെയ്യാൻ പറയുകയാണ് സാധാരണ നടക്കേണ്ടത്. പക്ഷെ BJPയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും നല്ല ഭാവി പ്രകടനത്തിന് ഒരുപക്ഷെ ഏറ്റവും നല്ലത് അവിടെ ഒരു സ്ഥാനാർത്ഥി ഉണ്ടാവുക എന്നത് തന്നെയാണ്. കാരണം ആൾക്കാർക്കറിയാം എന്തായാലും അവിടെ BJPക്ക് വലിയ വിന്നിംഗ് പ്രോസ്പെക്ട്സ് ഒന്നുമില്ല. അനാവശ്യമായിട്ട് എൻഫോഴ്സ് ചെയ്യപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ് എന്ന് പല ആൾക്കാരും വിലയിരുത്തുന്നുണ്ട്. സംസ്ഥാന ഭരണത്തിന്റെ ഒരു വിലയിരുത്തലാകും, ഭരണവിരുദ്ധ വികാരം അവിടെ ഉണ്ട് എന്ന രീതിയിലത്തേക്ക് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ്. കാരണം 2021 ശേഷം നമ്മുടെ സംസ്ഥാനത്ത് 4 ഉപതെരഞ്ഞെടുപ്പുകൾ ഇതിനോടകം തന്നെ വന്നിട്ടുള്ളപ്പോൾ ഈ നാലെണ്ണത്തിനും പ്രത്യേകമായിട്ടുള്ള കാരണങ്ങളുണ്ടായിരുന്നു. ഇപ്പൊ രണ്ടിടത്ത് അവിടെ ഉണ്ടായിരുന്ന സിറ്റിംഗ് MLA-മാരുടെ മരണമായിരുന്നു കാരണമെങ്കിൽ മറ്റ് രണ്ടിടങ്ങളിൽ ലോക്സഭയിലേക്ക് കാൻഡിഡേറ്റ് ആയിട്ട് പോവുകയും ജയിക്കുകയും ചെയ്തതുകൊണ്ടാണ്. അപ്പൊ ആ സമയത്തെല്ലാം തന്നെ ഭരണവിരുദ്ധ വികാരം ഈ തെരഞ്ഞെടുപ്പിൽ, ഈ ഉപതെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും എന്നൊക്കെ ആൾക്കാർ പറയുന്നെങ്കിലും പ്രത്യക്ഷമായിട്ട് അവിടെ ഒരു സീറ്റ് വേക്കൻ്റ് ആകുന്നതിനുള്ള കാരണം അതായിരുന്നില്ല. പക്ഷെ ഇത്തവണ അങ്ങനെയല്ല. കാരണം ശ്രീ PV Anwar പുറത്തേക്ക് പോകുമ്പോൾ അദ്ദേഹം ഭരണവിരുദ്ധ വികാരം കൊണ്ടാണ് പുറത്തേക്ക് പോകുന്നത്. അദ്ദേഹം ആ ഭാഗത്ത് തന്നെ ഇരുന്നു കൊണ്ട്, അതേ കക്ഷിയുടെ ഭാഗമായി നിന്നുകൊണ്ട് അദ്ദേഹം കുറേയധികം രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു, ഭരണപരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നു, സർക്കാരിന്റെ പോലീസ് സംവിധാനവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. അങ്ങനെ കുറേയധികം പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് ഒരു വലിയ ചർച്ച ഇവിടെ ഉണ്ടാക്കാനായിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പൊ അതിലൊക്കെ തന്നെ BJP എവിടെയാണെന്ന് ചോദിച്ചാൽ ചിത്രത്തിലേ ഇല്ല. ഒരു സമയം വരെ അതിൽ കോൺഗ്രസും ചിത്രത്തിലേ ഉണ്ടായിരുന്നില്ല. അത് മറ്റുള്ള ആൾക്കാർക്കെല്ലാം ഇവർ തമ്മിലടിക്കട്ടെ, നമുക്ക് നിന്ന് കാണാം എന്നുള്ള ഒരു മട്ടായിരുന്നു കോൺഗ്രസ് പോലും അന്ന് പുലർത്തിയിരുന്നത്. അൻവറിനോട് പോലും ഒരു ബന്ധം ഉണ്ടാകുന്നതിനുള്ള ഒരു ധാരണ, അൻവർ ഞങ്ങളോടൊപ്പം തന്നെ ഉണ്ടാകുമെന്ന് പ്രതിപക്ഷ നേതാവ് ഇപ്പൊ പറയുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ പിന്നീട് ഉരുത്തിരിഞ്ഞു വന്നതാണ്. അത് അൻവറിന്റെ ആവശ്യമുണ്ടായിരുന്നു, കോൺഗ്രസിന്റെ ആവശ്യമുണ്ടായിരുന്നു. ആരുടെ ആവശ്യമാണ് കൂടുതലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അൻവറിൻ്റെതായിരുന്നു എന്ന് മാത്രമേ പറയേണ്ടതായിട്ടുള്ളൂ. പക്ഷെ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒന്നും തന്നെ ഒരു 3-വേ ടൈ ഒരിടത്തും ഉണ്ടായിരുന്നില്ല. അപ്പോൾ BJPക്ക് തീരെ സ്കോപ്പ് ഇല്ലാത്ത ഈ 140 മണ്ഡലങ്ങളിൽ ഏറ്റവും സ്കോപ്പ് ഇല്ലാത്ത മണ്ഡലങ്ങളിൽ ഒന്ന് എന്ന മട്ടിൽ.
അപ്പോഴും നമ്മളതിനെ വായിക്കാൻ പോകുന്നത്, വായിക്കപ്പെടുക സ്ഥാനാർത്ഥി ഇല്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ഇടതുമുന്നണി ഭരണം കൂടിയാണ് BJP ആഗ്രഹിക്കുന്നത്. ഒരിക്കൽ കൂടി CPM അധികാരത്തിലെത്തിയാൽ അതോടെ കോൺഗ്രസ് നാമാവശേഷമാകും. CPM ഭരണത്തിലെങ്കിൽ CPMനെ ജനങ്ങൾ വെറുക്കും. ആ വഴി കടന്നു കയറാമെന്നാണ് BJP കരുതുന്നത് എന്ന രാഷ്ട്രീയ ആരോപണം നിൽക്കുമ്പോഴാണ് ഇതുപോലൊരു ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതെ ഇരുന്നാൽ ഉണ്ടാകാവുന്ന വിമർശനങ്ങൾ.
അത് തന്നെയാണ് അബ്ജോദ് ഞാൻ പറഞ്ഞത്. അതായത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ആരോപണം ഒരു CPMനെ സഹായിക്കുന്നുവെന്നും CPMന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ആരോപണം സ്വാഭാവികമായിട്ട് കോൺഗ്രസിനെ സഹായിക്കുന്നുവെന്നാണ്. കാരണം ഇതുവരെ അങ്ങനെയാണല്ലോ നമ്മൾ കേട്ടിട്ടുള്ളതെല്ലാം എല്ലാ ആരോപണങ്ങളിലും. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ ഫലം എന്താകുമെന്നുള്ളതനുസരിച്ചാണ്. കോൺഗ്രസ് ആണ് ജയിക്കുന്നത് എങ്കിൽ വലിയ ആരോപണമൊന്നും തന്നെ ഒരുപക്ഷെ കേൾക്കാതെ, അതായത് കോൺഗ്രസിനെ സഹായിക്കാനായിട്ട് അവിടെ BJP ശ്രമിച്ചു എന്നൊക്കെ CPM പറഞ്ഞാലും പൊതുജനങ്ങളുടെ ഇടയിൽ അത് ഏശാനുള്ള സാധ്യതയില്ല. പക്ഷെ അതല്ലാതെ ഒരു ആരോപണമുണ്ടല്ലോ, CJP എന്ന് വിളിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടി എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസിന്റെ പല ആൾക്കാരും ഇപ്പോൾ തന്നെ നടത്തുന്ന ആരോപണമുണ്ട്. അപ്പൊ ആ ആരോപണത്തിന് കൂടുതൽ വെയിറ്റ് വരും എന്തെങ്കിലും സാഹചര്യത്തിൽ അവിടെ CPMന് വിജയിക്കാനായിട്ട് സാധിച്ചാൽ. കാരണം നമുക്കറിയാം, ആ ഒരു മണ്ഡല രൂപീകരണത്തിന് ശേഷം CPM ഇന്നേ വരെ അവിടെ ജയിച്ചിട്ടില്ല. അൻവർ അവിടെ ജയിക്കുന്നതിന് പ്രത്യേകമായ കാരണങ്ങളുണ്ടായിരുന്നു, അദ്ദേഹം CPMന്റെ കാൻഡിഡേറ്റുമല്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ ഒരാളിനെ ജയിപ്പിക്കാനായിട്ട് അവർക്ക് സാധിക്കുകയും ഇത്രയും വലിയ ഭരണവിരുദ്ധ വികാരം ഇവിടെ ഉണ്ടാവുകയും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറയുകയും മണ്ഡലവുമായി ബന്ധപ്പെട്ട് ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് അവിടെ ഉണ്ടായിരുന്ന MLA പറയുകയും പിന്നീട് വന്യജീവി ആക്രമണം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉണ്ടായിരിക്കുകയും പിന്നെ മലപ്പുറവുമായി ബന്ധപ്പെട്ട് തന്നെ നമുക്കറിയാമല്ലോ, ഈ ദേശീയപാതയുമായി ബന്ധപ്പെട്ട് ഇവിടെ നടന്ന സർക്കാരിന്റെ ഭാഗത്തുള്ള തള്ളലും റോഡിലുണ്ടായ വിള്ളലും ഒക്കെ തന്നെ ഇത്രത്തോളം ചർച്ചയായിരിക്കുന്ന ഒരു സമയത്ത് CPMന് അവിടെ ജയിക്കാനായിട്ട് സാധിക്കുകയാണ് എങ്കിൽ അത് CPM സന്തോഷിക്കുന്നത് പോലെ തന്നെ BJPക്ക് ഒരു വലിയ പ്രതിസന്ധി കൂടി രാഷ്ട്രീയമായിട്ടുണ്ടാകാനുള്ള സാധ്യത അങ്ങനെയാണെങ്കിലുണ്ട്. അപ്പൊ ഞാൻ ഈ ഒരു ഘട്ടത്തിലും വിശ്വസിക്കുന്നത് BJP അവിടെ ഒരു സ്ഥാനാർത്ഥിയെ വെക്കുമെന്നാണ്. കാരണം അതല്ല എങ്കിലൊരു ദേശീയ പാർട്ടിയാണ്, ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയാണ്. അങ്ങനെയുള്ള ഒരു പാർട്ടിക്ക് ഒരു സ്ഥാനാർത്ഥി ഉണ്ടാകാതെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ അത് പ്രത്യക്ഷമായിട്ടുള്ള ഒരു രാഷ്ട്രീയ സഹകരണം, സഹവർത്തിത്വം ഒക്കെ തന്നെയാണ് അവിടെ ഉദ്ദേശിക്കപ്പെടുന്നത് എന്നുള്ള ആരോപണം ഉണ്ടാകും. അങ്ങനെ ഒരു ആരോപണം വലിയൊരു തെരഞ്ഞെടുപ്പ് ഒരു വർഷത്തിനകം വരാനിരിക്കുന്ന സമയത്ത് BJP ആഗ്രഹിക്കുന്നുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ BJPക്ക് അവിടെ സ്ഥാനാർത്ഥി ഉണ്ടാകാനുള്ള സാധ്യതയാണ്, എത്ര കുറവ് വോട്ടാണെങ്കിലും ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. പിന്നെ കഴിഞ്ഞ തവണ കിട്ടിയ ആ വോട്ട് പോലും ഇത്തവണ കിട്ടിയില്ല എങ്കിലും അത് അവർക്ക് വലിയൊരു നെഗറ്റിവിറ്റി ആയിട്ടൊരു സാധാരണക്കാരൻ കരുതുമെന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം പ്രത്യക്ഷ മത്സരത്തിൽ BJP അവിടെ ഇല്ലല്ലോ. അവിടെ മത്സരിക്കാത്ത ആളിന്റെ രാഷ്ട്രീയ ഭാവിയാണ് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ നിർണായകമാകുന്നത് പോലെ. അതായത് UDFന്റെ കാൻഡിഡേറ്റോ LDFന്റെ കാൻഡിഡേറ്റിനോ അല്ല ഇത് ഏറ്റവും കൂടുതൽ നിർണായകമാകുന്നത് ഈ മത്സര രംഗത്ത് നേരിട്ടില്ലാത്ത PV അൻവറിനാണ്. അപ്പൊ അങ്ങനെയുള്ള രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിക്ക് കഴിഞ്ഞ തവണ കിട്ടിയ വോട്ട് പോലും കിട്ടിയില്ലെങ്കിലും പൊതുവെ സാധാരണക്കാരതിനെ ഒരു വലിയ നെഗറ്റീവായിട്ട് കാണില്ല. പക്ഷെ രാഷ്ട്രീയമായി അവിടെ ആളെ നിർത്തിയില്ലെങ്കിൽ അത് BJPക്ക് വലിയ ബുദ്ധിമുട്ടാകും. ആ തരത്തിലുള്ള ചർച്ചകളൊക്കെ തന്നെ അധികകാലം നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു സ്ഥാനാർത്ഥി ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതല്ലെങ്കിൽ അത് ആത്മഹത്യാപരമായി പോകാനുള്ള സാധ്യതയാണുള്ളത്.
എന്തായാലും അതുണ്ടാക്കുന്ന രാഷ്ട്രീയ ചലനങ്ങൾ വളരെ വലുതായിരിക്കും. ആ നിലയിലുള്ള ചർച്ചകൾ വളരെ സജീവമാവുകയും ചെയ്യും. പ്രത്യേകിച്ച് CPMന് ഇനിയിപ്പോൾ വിജയിക്കുകയല്ല, CPMന് താരതമ്യേന മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ബിജെപിക്ക് സ്ഥാനാർത്ഥി ഇല്ലാതെ ഇരിക്കുകയും ചെയ്താൽ അത് CPM-ന് വലിയ, ബിജെപിയുടെ കാര്യം അവിടെ നിൽക്കട്ടെ, ബിജെപിക്കും CPM-നും ഒരുപോലെ വലിയ വിമർശനങ്ങൾക്ക് വിമർശന മുനയിലാക്കുന്ന ഒരു സാഹചര്യമായിരിക്കും സൃഷ്ടിക്കുക എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ ഫക്രുദ്ദീൻ അലി തുടരും, അതല്ലെങ്കിൽ പിണറായി 3 എന്നൊക്കെ പറയുന്നത് കേവലം ഒരു PR exercise ആണോ, അതോ ജനങ്ങളുടെ മനസ്സിലും അത്തരം ചിന്തകളുണ്ടോ എന്നറിയാനുള്ള ഒരവസരം ആവുമോ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്?
അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. അന്ന് ഈ നിയമസഭാ ഇലക്ഷനൊക്കെ ഇനിയും സമയമുണ്ടല്ലോ. അപ്പോൾ നമ്മൾ തൊട്ടുമുമ്പുള്ള 2011 ഉമ്മൻചാണ്ടി സാറിൻ്റെ ആ ഒരു 2016 വരെയുള്ള ഭരണം നോക്കിക്കഴിഞ്ഞാൽ ഇതിലും മോശമായ സാഹചര്യത്തിലായിരുന്നു അന്ന് ഈ അരുവിക്കര ഉപതിരഞ്ഞെടുപ്പ് നടന്നത്. അന്ന് ശബരി ജയിച്ച സമയത്ത് ഇനി ഉമ്മൻചാണ്ടി സാറിന് തുടർഭരണം എന്നാണ് എല്ലാവരും കരുതിക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് പഞ്ചായത്ത് ഇലക്ഷൻ വന്നു, നമ്മളീ പറയുന്ന സെമി ഫൈനൽ. അത് ഏതാണ്ട് ജില്ലാ പഞ്ചായത്തൊക്കെ ഏതാണ്ട് സമാസമം പോയി. അപ്പോൾ ആ സമയത്ത് ഉമ്മൻചാണ്ടി സാർ ഉറപ്പിച്ചു എന്നാണ് കരുതിയത്. അങ്ങനെ നിൽക്കുമ്പോഴാണ് അവസാനം ജിഷ കേസ് ഉണ്ടാവുന്നതും അത് വലിയ രീതിയിൽ കോളുകളൊക്കെ വാങ്ങുന്നതും പോലീസ് അന്ന് സംശയിച്ച ആളെ തന്നെയാണ് പിന്നെ പിടിച്ചെങ്കിൽ അന്ന് ആളുകളെ പിടിക്കാതിരിക്കുകയൊക്കെ ചെയ്ത സാഹചര്യം വന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് ഘടകങ്ങൾ അതിൻ്റെ ഭാഗമായിട്ട് വരും. അതുകൊണ്ട് എനിക്ക് ഈ അരുവിക്കര ഉപതിരഞ്ഞെടുപ്പിന് ശേഷം ഈ ബൈ ഇലക്ഷൻസോ അങ്ങനെ ഒന്നോ രണ്ടോ ഒറ്റപ്പെട്ട ഇലക്ഷൻസോ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ദിശാസൂചികയാവും എന്നുള്ള ഫീൽ എനിക്കില്ല. പക്ഷേ ഇതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഈ ജയിക്കുന്ന പാർട്ടിക്കാർക്ക് വലിയൊരു ആത്മവിശ്വാസം, അത് ഏത് മുന്നണിയാണെങ്കിലും അവർക്ക് വലിയൊരു ആത്മവിശ്വാസം കിട്ടും. കാരണം ഇതുവരെ ഇപ്പോൾ UDF-നെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ഇതുവരെ ഇവിടെ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം നടന്ന ബൈ ഇലക്ഷൻസിൽ എല്ലാം തന്നെ സംസ്ഥാനത്തെ നടന്ന ബൈ ഇലക്ഷൻസിൽ സ്റ്റാറ്റസ് കോ നിലനിന്നാണ്. അപ്പോൾ ആ സ്റ്റാറ്റസ് കോ ബ്രേക്ക് ചെയ്യാൻ പറ്റി എന്നൊരു കോൺഫിഡൻസ് ഉണ്ടാവുകയും അത് വൻതോതിൽ അവർ പ്രചാരണത്തിന് ഉപയോഗിക്കുകയും ചെയ്യും. അവർ സോഷ്യൽ മീഡിയ വിങ്ങും വളരെ സജീവമാണ്, അവിടെ മീഡിയയിലൊക്കെ ഡിബേറ്റിലൊക്കെ പങ്കെടുക്കുന്ന പിള്ളേരും സജീവമാണ്. മാത്രമല്ല ഇപ്പോൾ കോൺഗ്രസ്സുകാർക്ക് എങ്ങനെയെങ്കിലും പണ്ടത്തെ പോലെ അല്ല, ജയിക്കണം എന്നുള്ള ഫീലുണ്ട്, അല്ലെങ്കിൽ വിലയില്ലാതായി പോകും, BJP ആ സ്ഥാനത്തേക്ക് കയറിപ്പോകും എന്നൊക്കെ ഒരു പേടി അവർക്കുള്ളതുകൊണ്ട് വളരെ സജീവമായിട്ട് അവരത് ഉപയോഗപ്പെടുത്താൻ സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ LDF ആണ് ജയിക്കുന്നതെങ്കിൽ ഉമ്മൻചാണ്ടി സാറിൻ്റെ കാലഘട്ടത്തിലെന്ന പോലെ ഇത്രയും വിവാദങ്ങൾ ഇത്രയും പ്രശ്നങ്ങളും എല്ലാം ഉണ്ടായി, നിങ്ങളതെല്ലാം പറഞ്ഞിട്ട് കണ്ടോ ഇവിടെയും നമ്മൾ ജയിച്ചു. ഇനി അൻവർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രതിഭാസമാണ് അവിടെ ഞങ്ങളെ ജയിപ്പിച്ചതെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ, ഇപ്പം അൻവർ എവിടെ എന്ന് തിരിച്ച് അവർക്കും ചോദിക്കാൻ പറ്റും. അങ്ങനെ ഈ പഞ്ചായത്ത് ഇലക്ഷൻ വരെയുള്ള നമ്മുടെ ഡിബേറ്റുകളിൽ നമ്മുടെ രാഷ്ട്രീയ സംവാദങ്ങളിൽ ഒരു മേൽക്കൈ ഉണ്ടാക്കാനും ഒരു ആത്മവിശ്വാസം കൂടുതൽ ഉണ്ടാക്കാനും പറ്റുമെന്നല്ലാതെ അതിൽ കൂടുതൽ വലിയ ഇമ്പാക്റ്റ് ഞാൻ കാണുന്നില്ല.
ഫക്രുദ്ദീൻ, ഈ BJPയുടെ നിലപാട്, അവരുടെ ആശയക്കുഴപ്പത്തെയൊക്കെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഞാനതിൽ വലിയ പ്രശ്നമില്ല. രാജീവ് അല്ലേ ഇപ്പോഴത്തെ BJPയുടെ പ്രസിഡന്റ്? രാജീവ് സാധാരണ രാഷ്ട്രീയക്കാരനല്ലല്ലോ. He means business. Business ഏഷ്യാനെറ്റിലെ കച്ചവടമല്ലല്ലോ ഉദ്ദേശിച്ചത്. രാജീവ് വളരെ കൃത്യമായിട്ട് ഇതുവരെയുള്ള രാഷ്ട്രീയ ഞാൻ വേറൊരാളാണ്, വേറൊരു അദ്ദേഹം ഈ പറയുന്ന സമരങ്ങളൊന്നും അദ്ദേഹത്തെ നമ്മൾ കണ്ടിട്ടില്ല, അല്ലെ അതുവരെ എന്താ വലിയ പ്രക്ഷോഭങ്ങൾ ഡയലോഗുകളും കണ്ടിട്ടില്ല. അദ്ദേഹം പറഞ്ഞ വികസനം എന്നുള്ളൊരു കോൺസെപ്റ്റാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. അത് പൊതുവെ ഇപ്പം കേരളത്തിൽ ആക്സെപ്റ്റഡ് ആണ്. മോഡി ഗവൺമെൻറ്റിൻ്റെ ഒരു മുഖമുദ്ര അത് തന്നെയാണ്. അങ്ങനെ ജനങ്ങൾക്ക് വേണ്ട വികസനമാണ്. ആ രീതി വളരെ കാര്യപ്രാപ്തി ഉണ്ട് എന്ന് ജനങ്ങളിലൊരു ഫീൽ ഉണ്ടാക്കുക, ഞാൻ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാണ് എന്ന് ഫീൽ ഉണ്ടാക്കുകയാണ് അദ്ദേഹത്തിന് ഉദ്ദേശം. അല്ലാതെ ഈ സ്റ്റാറ്റസ് കോയുടെ ഭാഗമായി നിന്നുകൊണ്ട് ഈ ഒരു സ്റ്റാറ്റസ് കോയിസ്റ്റായിട്ട് മാറാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല എന്നാണ് സോഫ ഇന്ന് ഇതുവരെയുള്ള അദ്ദേഹത്തിന് നിലപാട് കണ്ടിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. നാളെ മാറുമെന്നറിയില്ല.